ഹായ് ഹലോ എല്ലാവർക്കും Raji vlogs-ലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് കണ്ടോ നമ്മൾ പനിക്കൂർക്ക വെച്ചുണ്ടാക്കിക്കണ്ടോ, നമ്മളെ കുട്ടികളുടെ മുടിയിലേക്കും നമ്മളെ മുടിയിലേക്കും എന്തിനു വേണമെങ്കിലും കണ്ടോ. ഞാൻ റിസ്ക് എടുത്തിട്ടാ കുട്ടികളെ ചാക്കിൽ കണ്ട ഗ്രോ ബാഗിലാണ്. അതുപോലെ നമ്മൾ തുളസിയൊക്കെ അങ്ങനെ കേട്ടോ. ഇതൊക്കെ എന്താ കണ്ടോ മരടിക്കണ പാവം നമ്മളെ തുളസി കുട്ടികളൊക്കെ. പക്ഷെ ഇതേ ഞാൻ അത്രയും കെയർ ചെയ്തിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടാവണത്. പക്ഷെ നമ്മൾ ഈ ഗ്രോ ബാഗിലല്ലാത്ത ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ എന്താന്ന് അതൊന്നും കാണിച്ചു തരല്ല കേട്ടോ. അപ്പോ മകളുടെ കുട്ടി നമ്മളോടേക്ക് വന്നിട്ടുണ്ട്, മകളും വന്നിട്ടുണ്ട്. അപ്പൊ അവൾക്ക് മുടി നന്നായിട്ട് കൊഴിയാത്രേ. അപ്പൊ മഴക്കാലത്ത് എന്താണ് അമ്മമ്മേ മുടി കൊഴിച്ചിലിന് ഒരു മരുന്നെന്ന് കുട്ടി ചോദിക്കുകയാണ്. അപ്പൊ അവള് ബിടെക്കിന് പഠിക്കണ വിദ്യാർത്ഥിയല്ലേ. അപ്പൊ അവളുടെ മുടിയൊക്കെ അവളെ പിന്നെ കുറച്ച് ഇറക്കൊക്കെ കുറച്ചു കേട്ടോ. അവൾക്ക് മുടി ഇപ്പൊ ഇറക്കമൊന്നുമില്ല. അപ്പൊ അതല്ലേ ഇപ്പോഴത്തെ കുട്ടികളുടെ പത്രാസിന് അതൊക്കെയല്ലേ പറ്റൂ. അപ്പോ ഞാൻ അവൾക്ക് മുടി കൊഴിച്ചിൽ മാറാൻ ഒരു ഒന്നൊന്നര റെമഡി കേട്ടോ ഒന്ന് കാണിച്ചു തരാൻ പോണത്. ഇന്ന് നമുക്ക് ഇത് മാത്രം പോരാട്ടോ, ഇത് നമ്മളെ ചെമ്പരത്തിയാണേ, അത് മാത്രം പോരെ. ഇതിൽ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ട് ഞാൻ അവളെ തലയിൽ തേച്ച് കൊടുക്കണത് എല്ലാവർക്കും കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മുടിയിലേക്കുള്ള ചെമ്പരത്തി പൂവ് ശേഖരിക്കുകയാണ് കേട്ടോ. ചില ദിവസം ചെമ്പരത്തി എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൂവുണ്ടാക്കുന്നു. മുട്ടുക നമ്മളേ ഈ എണ്ണ കാച്ചുമ്പോണ്ടല്ലോ, ഈ പൂവിനേക്കാളും കുറച്ചും കൂടി നല്ലത് ചെമ്പരത്തിയുടെ മൊട്ടാണ്. വീട്ടിലെ അമ്മ എപ്പോഴും പറയും ചെമ്പരത്തിയുടെ മൊട്ട് കൂട്ടുകൊണ്ടു എണ്ണ കാച്ചുമ്പോ നല്ലത് നല്ലതെന്ന്. കുട്ടിക്കാലത്ത് അമ്മ എണ്ണ കാച്ചുമ്പോ ഞങ്ങൾക്ക് ചെമ്പരത്തിയുടെ മൊട്ടാണ് കേട്ടോ തരാറ്. അപ്പൊ നമുക്ക് മുടിയിലേക്കുള്ള ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ആയ ചെമ്പരത്തി പൂവ് കിട്ടി. ഇനി വേറെ ഒരു സാധനം കൂടി നമുക്ക് ഇതിൽ കൂട്ടാനുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ തലയിലേക്കുള്ള ഒരു മരുന്ന് പോലെയുള്ള സംഭവം നമ്മൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് നമ്മൾ ചെമ്പരത്തി പൂവിന്റെ മൂട്ടിലത്തെയും തലപ്പത്തെയും കണ്ടോ ഒക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഞാൻ ഇത് കണ്ടോ ഇങ്ങനെ അടുപ്പത്തേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മളുടെ ചെമ്പരത്തി പൂവ് ഇട്ടിട്ടുള്ളത് തിളച്ചു കേട്ടോ. ഇനി ഇത് തടുത്തിട്ടാണ് നമ്മൾ മറ്റേ ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർക്കാൻ പാടുള്ളൂ. ഇത് തിളച്ചു വന്നു കണ്ടോ, ഇത്ര തിളച്ചാലൊക്കെ മതി കണ്ടല്ലോ, തിളച്ചു. ഇനി നമ്മളിത് ഒന്ന് തണുക്കാൻ വെക്കട്ടെ. അപ്പോൾ നമ്മളെ ഇനി നമ്മൾ അതിലേക്ക് ചേർക്കണത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ കറ്റാർവാഴ ജെല്ലാണ് കണ്ടല്ലോ. അത് നമ്മൾ ഇങ്ങനെ എടുക്കണം കേട്ടോ. ചിലവർക്ക് ഈ നമ്മളുണ്ടല്ലോ, ഞാൻ ചിലപ്പോ മുറിച്ചിട്ട് അങ്ങനെ തലയിലൊക്കെ ചേർക്കണുണ്ട് കേട്ടോ. കറ്റാർവാഴയുടെ പച്ച എടുക്കാതെ എടുത്തിട്ടാണ് കൂട്ടിയിട്ട് പച്ച കൂട്ടിയിട്ട് ഞാൻ ചിലപ്പോ താളിയിൽ തേക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചൊറിയണില്ല, ചിലവർക്ക് ഈ പച്ച ചൊറിയണുണ്ട് ഇതിന്റെ തൊലി. അപ്പൊ നിങ്ങൾ ആവണതും ഇങ്ങനെ എടുക്കാൻ നോക്കിക്കോളൂ കേട്ടോ. നമുക്കിനി സമയക്കുറവാണെങ്കിൽ മുറിച്ചിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ സത്യത്തിൽ അതിന്റെ തൊലിക്ക് എന്തോ അറിയില്ല, ചിലവർക്ക് ചൊറിയണുണ്ട്. ആ എൻ്റെ കുട്ടി തന്നെയാണ് പറഞ്ഞത്, മോള് അമ്മയ്ക്ക് ഇന്നാള് ചൊറിയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ എടുക്കണുള്ളൂ കേട്ടോ. എന്നാ നമുക്ക് നല്ല വൃത്തിയായല്ലോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ കെമിക്കൽ കൂട്ടി നമുക്ക് വിശ്വാസമില്ല. ഓരോ കമ്പനിയുടെ സാധനങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ എപ്പോഴും കറ്റാർവാഴ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ.
വീട്ടിലുള്ള കറ്റാർവാഴ എടുക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഈ നമ്മളുടെ താരൻ കാരണം കുറേശ്ശൊക്കെ മുടി കൊഴിയണത്, കുട്ടിയുടെ മുടി കുറേശ്ശെ കൊഴിയേണ്ടതാണല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ അതിന് നമ്മളൊരു തോ കുറച്ച് പാടും കേട്ടോ, ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ, അരമുറിയൊന്നും പിഴിയരുത്, വളരെ കുറച്ച് ചെറുനാരങ്ങ നമ്മൾ ഈ ചെമ്പരത്തിപ്പൂവിൽ പിഴിയാം നമുക്ക്. കണ്ടല്ലോ. ഇനി കറ്റാർവാഴയും ചെമ്പരത്തിപ്പൂവും ഒക്കെ പാടെ നമ്മൾ അരിച്ചെടുക്കണം. തലയിൽ നമുക്ക് എന്താണെന്നറിയോ, തലയിൽ വല്ല കരടുണ്ടെങ്കിലേ പിന്നെ ഈ കുളിമുറിയിലെ കുളി കാരണം വൃത്തിയാക്കില്ല കുട്ടികൾ, പ്രത്യേകിച്ചും തല കണ്ടല്ലോ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം തലയിൽ തേക്കാൻ. നമ്മൾ സാധാ താളി പിഴിഞ്ഞ തോർത്തുണ്ടോൾ ഇവിടെ അങ്ങനെ ഇഷ്ടം പോലെ ഇരിക്കുകയാണ്. അത് താളി പിഴിഞ്ഞാണ്. അപ്പോൾ ഒരാൾ ഇത്തിരി താളി തേച്ചാണ്. ഇനി നമ്മൾ നല്ല സുഖാട്ടോ, മഴക്കാലത്ത് ഇങ്ങനെ ലൈറ്റായിട്ടുള്ളത് നമ്മൾ തേക്കാവുള്ളൂ, കട്ടിയുള്ളത് തേക്കരുത്. കണ്ടല്ലോ, ഒന്നത് അത്യാവശ്യം കൊഴുപ്പുണ്ട് കണ്ടല്ലോ. ഇത് കളർ തന്നെ ഒരു ഭംഗിയാട്ടോ, ചുവപ്പ് കളറിലൊരു സാധനം കണ്ടല്ലോ. ഞാൻ പിഴിഞ്ഞു കണ്ടോ, അങ്ങനെ പിഴിഞ്ഞ് കണ്ടല്ലോ, കണ്ടല്ലോ അതിന്റെ കളറൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാന്. കുട്ടികൾക്കാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മളെ തലയിലേക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ മോളുടെ കുട്ടി എന്തെണ്ണ തേക്കാന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാം. നമ്മൾ റോസ്മേരി ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കണ്ടല്ലോ. ആ റോസ്മേരിയാണ്, ഞാൻ ഇത് അരിച്ചെടുത്തിട്ടില്ല, അതിന്റെ എസൻസ് ഇതിലേക്ക് തന്നെ ഇറങ്ങട്ടെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ റോസ്മേരി ഓയിൽ കയ്യിലിട്ടിട്ടൊന്ന് ചൂടാക്കി ഇതേപോലെ നന്നായിട്ട് കെട്ട കറുത്ത മുടി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അവളൊരു കട്ടില്ലാതെയാണ് മുടി ഇപ്പൊ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചീർപ്പോണ്ട് നന്നായി ചീന്തിയിട്ട് ഇപ്പൊ നമ്മൾ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തു കേട്ടോ. കണ്ടോ, മുടിയിൽ നല്ലൊരു മസാജ് കൊടുക്കണം. കുട്ടികളുടെ ആണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് നല്ലൊരു മസാജ് കൊടുത്ത് എണ്ണ നല്ല ചൂടാക്കിയിട്ട് വേണം എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് കുട്ടികളുടെ മുടി നന്നായിട്ട് വളരുള്ളൂ. കണ്ടല്ലോ, ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് കണ്ടല്ലോ. ഇത് ഒരുപാട് കൊഴുപ്പിൽ കുട്ടികൾക്ക് ഈ സമയത്ത് നമ്മൾ തേച്ച് കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ലൂസിലായാലാണ് അവരെ മുടിയിൽ നിന്ന് പോവുള്ളൂ, എന്നാലാണ് കുട്ടികളിത് വൃത്തിയായിട്ട് ചെയ്യുള്ളൂ. കണ്ടല്ലോ, കുട്ടികളുടെ നമുക്ക് തേപ്പിച്ച് കൊടുക്കണ പോലെയല്ല, അത് കഴുകി കളയുമ്പോൾ മുടിയിൽ നിന്ന് കഴിഞ്ഞാലേ ഭയങ്കര പ്രശ്നമാണ്. താരൻ ചളി നിന്നിട്ട് കുരുക്കൾ വരും, പിന്നെ കുട്ടികൾക്ക് പേന ഈരൊക്കെ വരും. അപ്പോൾ മുടി നന്നായിട്ട് ഉണങ്ങണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലയിൽ ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി വാഷ് ചെയ്ത് വന്നിട്ടുള്ള മുടി കാണിച്ചു തരാം. ഇപ്പം നമ്മളെ ചെമ്പരത്തി, കറ്റാർവാഴ, ഒരു നുള്ളു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് നമ്മൾ മുടിയിൽ തേച്ച് കണ്ട കുട്ടി കുളിച്ച് വന്നിട്ട് കണ്ട കുട്ടിയുടെ മുടി കിടക്കണ കാണാല്ലേ, നല്ല സ്മൂത്തി സിൽക്കി ഷൈനി കാണാല്ലേ, നല്ലൊരു തിളക്കമൊക്കെ കാണാല്ലേ. ഇങ്ങനെ നമ്മളെ മുടി വലിയവരുടെയും ഏത് പ്രായക്കാർക്കും ഇങ്ങനെ ഭംഗിയിൽ കിടക്കൂട്ട മുടി. പിന്നെ നമ്മളെ താരൻ മുടി കൊഴിച്ചിലൊക്കെ മാറും ചെയ്യും. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള മുടിയല്ലേ കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ടല്ലേ കാണാല്ലേ. ഉണങ്ങിയുള്ള മുടി കുളിച്ചിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഇപ്പൊ ഫോട്ടോ എടുക്കണം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ മഴക്കാലത്ത് എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കണം. അപ്പോൾ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.